നമസ്കാരം. Palakkad roads and rails ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിന്റെ ആവശ്യകതയും സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യവും വിശകലനം ചെയ്യാനാണ് പോകുന്നത്. നമ്മുടെ റോഡുകളിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചാരികൾക്കും സുരക്ഷ ഉറപ്പാക്കുന്നതിന് ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടത് അനിവാര്യമാണ്. ട്രാഫിക് സിഗ്നലുകൾ, വേഗപരിധി, സീറ്റ് ബെൽറ്റ് ധരിക്കൽ, ഹെൽമറ്റ് ഉപയോഗം എന്നിവയെല്ലാം നമ്മൾ പാലിക്കേണ്ട അടിസ്ഥാന നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ പാലിക്കാത്തതുകൊണ്ട് വരുന്ന അപകടങ്ങളും വേദനകളും ജീവൻ നഷ്ടവും നമ്മെ വിഷമിപ്പിക്കുന്നു. ഒരു പൗരൻ റോഡുകളിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ഈ നിയമങ്ങൾ അനിവാര്യമാണ്. ഒരു ചെറിയ അശ്രദ്ധയോ കൃത്യതയില്ലായ്മയോ വലിയ ദുരന്തം സംഭവിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തിയും വാഹനങ്ങളും കാൽനട യാത്രക്കാരനും ഈ സുരക്ഷാ നിയമങ്ങളെ സത്യസന്ധമായി പാലിക്കണം. സഞ്ചാരത്തിനിടെ നിങ്ങളുടെ സുരക്ഷ മാത്രമല്ല, മറ്റുള്ളവരുടെയും ജീവനും പരിരക്ഷിക്കേണ്ടതാണ്. കൂടാതെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നത് സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഓരോരുത്തരും സുരക്ഷാ നിയമങ്ങളെ പിന്തുടരേണ്ടതാണ്. ഇനി ഓരോ യാത്രയിലും താങ്കളുടെ സ്വന്തം സുരക്ഷയും സമീപം ഉള്ളവരുടെയും സുരക്ഷയും ഉറപ്പാക്കാൻ ഈ നിയമങ്ങൾ പാലിക്കുവാൻ നാം വീണ്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. Palakkad roads rails സുരക്ഷിതമായ യാത്രയ്ക്കായി ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഓരോ ദിവസവും സുരക്ഷിതമായ യാത്രകൾക്ക് തുടക്കം കുറിക്കാം. നിങ്ങൾക്കുള്ള സഹകരണത്തിന് നന്ദി. Palakkad Roads Rails.